എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കോഴ്സ് എന്ന് പറയുന്നത് വെറ്റിനറി സയൻസിനെ കുറിച്ചാണ്. വെറ്റിനറി സയൻസ് നമുക്കറിയാം, നമ്മുടെ വെറ്റിനറി ഡോക്ടേഴ്സ് എല്ലാം ആവാൻ വേണ്ടി നമ്മുടെ നമ്മൾ പഠിക്കുന്ന ഒരു കോഴ്സാണ് വെറ്റിനറി സയൻസ് എന്ന് പറയുന്നത്. Bachelor of Veterinary Science and Animal Husbandry എന്നാണ് ഈ ഒരു കോഴ്സിന്റെ പൂർണ്ണമായിട്ടുള്ള ഫുൾ ഫോം എന്ന് പറയുന്നത്. ഒരു നാലര വർഷത്തെ കോഴ്സാണ്. അതിനോട് കൂടെ തന്നെ ഒരു വൺ ഇയർ ഇന്റേൺഷിപ്പ് കൂടി വരും. അങ്ങനെ നാലര വർഷത്തെ കോഴ്സും വൺ ഇയർ ഇന്റേൺഷിപ്പും കംപ്ലീറ്റ് ചെയ്താലാണ് നമുക്ക് ഈ ഒരു കോഴ്സ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുക. നമ്മുടെ ഇവിടെ ഇന്ത്യയിലുള്ള എലിജിബിലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ നീറ്റ് റാങ്കിങ്ങിന്റെ ബേസിലാണ് നമുക്ക് ഈ ഒരു എക്സാ ഈ ഒരു കോഴ്സ് നമുക്ക് ഓപ്റ്റ് ചെയ്യാൻ കഴിയും. സോ കോമൺ ആയിട്ട് നീറ്റ് എക്സാം എന്ന് പറയുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രവണതയാണ്. നമ്മുടെ നീറ്റ് എക്സാം എഴുതി എം ബി ബി എസിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചു, അപ്പോൾ സീറ്റൊന്നും കിട്ടിയില്ല, മീൻസ് എം ബി ബി എസ് കിട്ടാനുള്ള റാങ്ക് കിട്ടിയില്ല. സോ അത് കഴിഞ്ഞ് വരുന്നവർ എന്നാൽ പിന്നെ എം ബി ബി എസ് കിട്ടിയില്ലെങ്കിൽ വെറ്റിനറി ഡോക്ടർ ആവാം എന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ ഈ ഒരു കോഴ്സ് എടുക്കുന്ന ഒരുപാട് പേരെ കാണാറുണ്ട്. സോ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മെയിൻലി ഈ ഒരു വീഡിയോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ ആദ്യമായിട്ട് പറയാനുള്ളത്, നിങ്ങൾക്ക് M B B S seat കിട്ടിയില്ല എന്നുള്ള ഒരു കാരണം കൊണ്ട് ഒരിക്കലും നിങ്ങൾ ഈ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കരുത്. അതിനൊരു പാരലൽ ഓപ്ഷൻ എന്ന പോലെ നമ്മൾ കണ്ടുകൊണ്ട് ഒരിക്കലും ഈ ഒരു കോഴ്സ് നിങ്ങൾ ഒരിക്കലും തിരഞ്ഞെടുക്കരുത്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു പെറ്റ് അനിമൽസ് ഉണ്ട്, ഡോഗ്സോ അല്ലെങ്കിൽ കാറ്റോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് കുറച്ച് പെറ്റ് അനിമൽസ് ഉണ്ട്. സോ അതിനോടുള്ളൊരു ഒരു ഇൻട്രസ്റ്റ് കൂടിയിട്ട് അല്ലെങ്കിൽ അതിന് ഈ പെറ്റ്സ് അനിമലായിട്ട് കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ട്, താല്പര്യമുണ്ട് എന്നുള്ളൊരു ഒരു കാരണം കൊണ്ടും നിങ്ങൾ ഒരിക്കലും ഈ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കരുത്. നിങ്ങൾ ഈ ഒരു കോഴ്സ് എടുക്കുമ്പോൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രധാനപ്പെട്ടത്, ഒരിക്കലും ഇപ്പോൾ M B B S seat കിട്ടിയില്ല അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടെടുക്കാം, അപ്പോൾ പഠിക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും എന്നുള്ള തോട്ട് നിങ്ങൾ ഒരിക്കലും വെക്കരുത്. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം എന്ന് പറയുന്നത് എം ബി ബി എസിലേറെ ഏറ്റവും കൂടുതൽ പഠിക്കാനുള്ള കണ്ടന്റും സിലബസും നിങ്ങൾക്ക് വരുന്നത് ചിലപ്പോൾ നമ്മുടെ ഈ വെറ്റിനറി കോഴ്സിലായിരിക്കും. നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ മതി. ഇപ്പോൾ ഒരു എക്സാമ്പിൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ അനാട്ടമി. ഇപ്പോൾ നമ്മുടെ ഈ ബോഡി ബോഡി പാർട്സും ബോഡിയെ കുറിച്ചിട്ടും പഠിക്കുന്ന അനാട്ടമി എന്ന് പറയുന്ന സബ്ജക്ട് എം ബി ബി എസിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് മെയിനായിട്ട് വരുന്നത്, ഞാൻ ഡീപ്പല്ല, ഞാൻ ആ സബ്ജക്റ്റിൽ എക്സ്പേർട്ട് അല്ല, പക്ഷെ നമുക്കിപ്പോൾ കൂടുതലായിട്ട് വരുന്നത് ഇപ്പോൾ human body means male body, female body. But നിങ്ങൾ ഈ ഒരു ഒരു വെറ്റിനറി ഫീൽഡിലോട്ട് നോക്കുമ്പോൾ നമുക്ക് ഒരു ഒരു കാറ്റോ ഒരു ഡോഗോ അല്ലെങ്കിൽ കോഴിയോ അല്ലെങ്കിൽ ഒരു താറാവോ അല്ല നമുക്കുള്ളത്, ഒരുപാട് അനിമൽസ് ഉണ്ട്. സോ ഇതിൻ്റെ എല്ലാം ബോഡി നമ്മൾ ഇതിൻ്റെ അനാട്ടമി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. സോ അനാട്ടമി മാത്രമല്ല, ഇതുപോലെ തന്നെയുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സബ്ജക്ട്സ് ഉണ്ട്. ഇപ്പോൾ മെഡിസിൻസ് എൻ്റെ എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും. അങ്ങനെ ഒരുപാട് തരത്തിലുള്ള സബ്ജക്റ്റിന് അതിൻ്റെ ഏരിയ ഒരു വളരെയധികം ഒരു വലിയൊരു ഏരിയ ആണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ലിറ്ററലി എം ബി ബി എസിലേറെ ഒരുപാട് പഠിക്കാൻ വരുന്നുണ്ട് നമ്മുടെ ഈ വെറ്റിനറി സയൻസ് എന്ന് പറയുന്ന ഈ ഒരു കോഴ്സ്. സോ ഒരിക്കലും പഠിക്കാൻ സുഖമാണ്, അതുകൊണ്ട് എടു എടുക്കാം എന്നുള്ള ഒരു ഒരു മോട്ടോ വെച്ചുകൊണ്ട് ഒരിക്കലും നമ്മൾ ഈ കോഴ്സ് തിരഞ്ഞെടുക്കരുത്. പിന്നെ മറ്റൊരു കാര്യം ഇൻട്രസ്റ്റ് ആണ്. ഞാൻ പറഞ്ഞു, നിങ്ങളൊരു പെറ്റ് അനിമലോടുള്ള ഒരു മാത്രം ഒരു ഇൻട്രസ്റ്റിന്റെ പുറത്ത് ഈ ഒരു കോഴ്സ് എടുക്കരുത്. നിങ്ങൾക്ക് ഒരുപാട് മീൻസ് നമ്മുടെ എല്ലാ ജീവജാലങ്ങളായിട്ടും നിങ്ങൾക്ക് ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ ഇതിന് പഠനവുമായി ബന്ധപ്പെട്ട് എല്ലാത്തിനുമായിട്ട് നമുക്ക് ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടി വരും. സോ എല്ലാ തരത്തിലുള്ള ജീവികളോടും അതിനോട് പരിപാലിക്കാനും അതിനോട് ഇടപെടുക ഇടപെടുവാനും എല്ലാ ഒരു താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഈ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുക. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ജീവികളായിട്ട് തൊടുമ്പോൾ അറപ്പോ വെറുപ്പോ ഇത്തരത്തിലുള്ള ഒരു മൈൻഡ് സെറ്റ് ഉള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കരുത്. അതുപോലെ തന്നെ വേണ്ട ഒരു സ്കില്ലാണ് ഒബ്സർവേഷൻ സ്കിൽ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഹ്യൂമൻസിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ, മനുഷ്യരുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ എനിക്ക് പനിയുണ്ട്, അല്ലെങ്കിൽ എനിക്ക് തലവേദന ഉണ്ട്, വയറുവേദന ഉണ്ട്, എനിക്കിതൊരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എനിക്കിത് കഴിയും. എനിക്കിപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് ഇന്ന ഇന്ന അസുഖങ്ങളാണ്, അല്ലെങ്കിൽ ഒരു ഡോക്ടറെ സംബന്ധിച്ച് എന്തെല്ലാമാണ് പ്രശ്നങ്ങളെന്ന് ചോദിച്ച് മനസ്സിലാക്കാനും നമുക്കവിടെ കഴിയും. പക്ഷെ അനിമൽസിന്റെ കാര്യമാണ്, അവർക്ക് നമുക്ക് ഒബ്വിയസ്ലി കമ്മ്യൂണിക്കേഷൻ എന്നൊരു പറയുന്ന ഒരു ഗ്യാപ്പ് മീൻസ് കമ്മ്യൂണിക്കേഷൻ അവിടെ നടക്കില്ല. സോ ഇവയെ ഒബ്സർവ് ചെയ്തുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം എന്താണ് ഇതിന് പ്രശ്നം, അല്ലെങ്കിൽ എന്താണ് ഇതിന് അസുഖം പറ്റിയിട്ടുള്ളത് എന്ന് നമ്മൾ കറക്റ്റ് പേഷ്യൻസോട് കൂടി പെട്ടെന്ന് അല്ലെങ്കിൽ ദേഷ്യം വരും ഈ ഒരു മൈൻഡ് സെറ്റ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ഈ കോഴ്സ് ആപ്റ്റ് ആവില്ല. അപ്പോൾ ആ ഒരു ഒരു മൃഗം ഏതാണോ അല്ലെങ്കിൽ ഒരു അനിമൽ ഏതാണോ അതിനെ ഒബ്സർവ് ചെയ്തുകൊണ്ട് അതിന്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് കൊണ്ട് വേണം നമ്മൾ അതിന് സൊല്യൂഷൻ കണ്ടെത്താൻ. സോ തീർച്ചയായിട്ടും ഒരു ഒബ്സർവേഷൻ സ്കിൽ സ്കില്ല് നിർബന്ധമായിട്ടും നമുക്ക് വേണ്ടതുണ്ട്. സോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഞാൻ ഓക്കെയാണ്, ഞാൻ ആപ്റ്റാണ്, തീർച്ചയായിട്ടും ഇതിൽ എന്തെല്ലാം സബ്ജക്ട്സ് ആണ് വരുന്നത് എന്നുള്ളത് മാക്സിമം നിങ്ങൾ അന്വേഷിക്കുക. ഈ കോഴ്സ് പഠിക്കുന്ന ആരുടെയെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ അവരായിട്ടും കൂടുതലായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഈ ഒരു കോഴ്സ് എനിക്ക് ആപ്റ്റ് ആണ് എന്ന് ഒരു ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഈ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുക. ഇനി ഇതിന്റെ കോളേജുകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്കിപ്പോൾ കേരളത്തിലെ രണ്ട് കോളേജാണുള്ളത്. നമ്മളെ വെറ്റിനറി കോളേജസ് മണ്ണുത്തിയിലും വയനാടും നമുക്ക് ഓരോ കോളേജസ് ഉണ്ട്. പിന്നെ ടോട്ടൽ ഇന്ത്യയിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് അമ്പത്തിനാല് കോളേജസ് ആണ് മൊത്തം നമുക്ക് വരുന്നത്. ഇതിൽ ആൾമോസ്റ്റ് എല്ലാ കോളേജസും വരുന്നത് ഗവൺമെന്റ് കോളേജസ് ആണ് വരുന്നത്. പ്രൈവറ്റ് കോളേജസ് വളരെ അധികം കുറവാണ് വെറ്റിനറി സയൻസ് ഈ ഫീൽഡിൽ. കാരണം ഒരുപാട് അതിന് ഇൻഫ്രാസ്ട്രക്ചറും അതിനുള്ള ലാബ്സ് അല്ലെങ്കിൽ തിയററ്റിക്കലായിട്ട് നമുക്ക് പഠിക്കാനുള്ള ഫെസിലിറ്റീസ് എല്ലാം ഒരുപാട് വാസ്റ്റ് ഏരിയാസ് വേണം, ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ വേണം. സോ ഈ ഒരു ഒരു ലിമിറ്റേഷൻ കൊണ്ട് തന്നെ പ്രൈവറ്റ് മേഖലയിൽ കോളേജസിന്റെ എണ്ണം വളരെ കുറവാണ്. ആൾമോസ്റ്റ് ഒരു ഫൈവ് തൗസൻഡ് സീറ്റ്സ് ആണ് നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ ഒരുപാട് ഫോറിൻ കൺട്രീസിലും ഈ ഒരു കോഴ്സ്, ഇപ്പോൾ നമ്മളിപ്പോൾ abroad M B B S ഒക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഒരുപാട് കൺട്രീസിൽ ഈ ഒരു കോഴ്സിന്റെ ഫെസിലിറ്റി ഇപ്പോൾ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. സോ നമ്മുടെ നീറ്റ് എക്സാം അതിന്റെ റാങ്കിങ് വഴിയാണ് നമുക്കിതിൽ അഡ്മിഷൻ കിട്ടുന്നത്. പിന്നെ വെറ്റിനറി കൗൺസിൽ ഓഫ് ഇന്ത്യ ആണ് നമ്മുടെ ഈ എല്ലാ കാര്യങ്ങളും ഇതിന്റെ അഡ്മിഷൻ പ്രൊസീജിയർ എല്ലാം മാനേജ് ചെയ്യുന്നത് വെറ്റിനറി കൗൺസിൽ ഓഫ് ഇന്ത്യ ആണ്. അതുപോലെ തന്നെ നമ്മുടെ കീമിലും നിർബന്ധമായിട്ടും അപ്ലൈ ചെയ്യേണ്ടതുണ്ട്, എക്സാം എഴുതേണ്ടതുണ്ട്. ഇനി ഒരു കോഴ്സിന്റെ അല്ലെങ്കിൽ വെറ്റിനറി ഡോക്ടേഴ്സിന്റെ ഓപ്പർച്യൂണിറ്റിയെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് തന്നെ അറിയാം, അപ്പൊ നമ്മുടെ ഓരോ വീടിരിക്കുന്ന ഓരോ പഞ്ചായത്തിലും നമുക്ക് നോക്കിയാൽ അറിയാം ഓരോ വെറ്റിനറി ക്ലിനിക്സ് ഉണ്ട്. സോ ഇത്തരത്തിലുള്ള എല്ലാ പഞ്ചായത്തുകളിലായിക്കോട്ടെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നായിക്കോട്ടെ ഒരുപാട് ക്ലിനിക്സ് എല്ലാം ഇപ്പോൾ സ്റ്റാർട്ടായി വരുന്നുണ്ട്. ഇതിലെല്ലാം നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. വെറ്റിനറി ഹോസ്പിറ്റൽസ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ അമൂല് അല്ലെങ്കിൽ മിൽമ തുടങ്ങിയിട്ടുള്ള ഇപ്പോൾ നമ്മുടെ ഡയറി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ബിഗ് ഇൻഡസ്ട്രീസ് വളർന്ന് വളർന്ന് വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഇൻഡസ്ട്രീസ് ഇൻഡസ്ട്രീസിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇനി അല്ല ലാർജ് സ്കെയിലിൽ വരുന്ന ഒരുപാട് ഫാംസ്, പോൾട്രി ഫാംസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ലൈഫ് സ്റ്റോക്ക് ഫാംസ് ആയിക്കോട്ടെ, ഒരുപാട് ഒരു ഇൻഡസ്ട്രിയൽ ലെവലിലോട്ടാണ് ഇപ്പോഴത്തെ ഈ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഇതിലും നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ നാട്ടിൽ തന്നെ നോക്കിയാൽ അറിയും ഒരുപാട് ആനിമൽ ഹോസ്പിറ്റൽസ് ഇപ്പോൾ വരുന്നുണ്ട്. അതിനോട് കൂടെ തന്നെ ഒരുപാട് പെറ്റ് ക്ലിനിക്സ് വളരെയധികം എൻ നമ്പർ ഓഫ് ഒരുപാട് രീതിയിൽ ഇപ്പോൾ പുതിയതായിട്ട് വരുന്നുണ്ട്. ഇവിടെ എല്ലാം നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ അബ്രോഡും വിദേശ രാജ്യങ്ങളും ഒരുപാട് സാധ്യതകളുള്ള ഒരു മേഖലയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്, മാറിക്കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ ഈ വെറ്റിനറി സയൻസ് അല്ലെങ്കിൽ വെറ്റിനറി ഡോക്ടർ എന്ന് പറയുന്നത്. സോ എനിക്ക് ഫൈനലായിട്ടും പറയാനുള്ളത്, ഈ ഒരു കോഴ്സ് ഒരിക്കലും നിങ്ങൾക്ക് എം ബി ബി എസ് കിട്ടാത്തത് മൂലം ആ ഒരൊറ്റ കാരണം കൊണ്ട് നിങ്ങൾ പോയി തെരഞ്ഞെടുക്കരുത്. ഈ കോഴ്സിനെ കുറിച്ച് പഠിച്ച് ഈ കോഴ്സ് എന്താണെന്ന് മനസ്സിലാക്കി അത് എടുക്കാനുള്ള ഒരു സ്കില്ലും ഒരു കെബിലിറ്റി നമുക്ക് എബിലിറ്റിയും നമുക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുക. സോ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും തീർച്ചയായും നമ്മളെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സോ ഇത്തരത്തിലുള്ള ഒരു മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നീട് വരുന്നതാണ്. അതുവരേക്കും ബൈ.